ആരാണ് ചാത്തൻ? മലബാറിന്റെ വിശ്വാസത്തിലൂടെ ഒരു യാത്ര. ഭ്രമയുഗം സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ചാത്തൻ കഥാപാത്രം ജനങ്ങൾ ഏറ്റെടുത്തതാണ്. My dear Kuttichathan സിനിമയിലെ കുട്ടിച്ചാത്തനും ജനമനസ്സിൽ ഇടം പിടിച്ചതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതും ചാത്തനെ കുറിച്ചാണ്. കേരളത്തിലെ മലബാർ പ്രദേശത്ത് പഴയ തലമുറ പറഞ്ഞുകൊടുത്ത കഥകളിൽ നിന്ന് ഇന്നും നിലകൊള്ളുന്ന ഒരു ജനവിശ്വാസ കഥാപാത്രമാണ് ചാത്തൻ. ഭയം കലർന്ന കളിയൻ ദൈവം. ഒരുപക്ഷെ ഏറ്റവും ലളിതമായി പറയുകയാണെങ്കിൽ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുകയും നല്ലവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഗ്രാമീണ ജനതയുടെ ന്യായദേവൻ. കുട്ടിയുടെ രൂപത്തിലാണ് ചാത്തനെ സാധാരണയായി കാണിച്ചു വരുന്നത്. ചെറുതായ ശരീരം, കറുത്ത നിറം, തീ പോലെ തെളിഞ്ഞ കണ്ണുകൾ, ശരീരത്തിൽ പൂശിയ ഭസ്മം, കഴുത്തിൽ മാലകൾ, ഇതൊക്കെ ചേർന്നതാണ് ചാത്തന്റെ രൂപം. ചാത്തനെ കളിയൻ ദൈവം എന്നും വിളിക്കുന്നത് വെറുതെയല്ല. വീടുകളിൽ പെട്ടെന്ന് വെളിച്ചമണയുക, അടുക്കളയിൽ സാധനങ്ങൾ മാറിപ്പോവുക, ആരും കാണാതെ ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെ ആളുകളെ ചിരിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന വിചിത്ര കളികൾ ചാത്തൻ ചെയ്യാറുണ്ടെന്നും പറയപ്പെടുന്നു. തെറ്റ് ചെയ്യുന്നവരോട് ഒരിക്കലും ക്ഷമിക്കില്ലെന്നതാണ് വിശ്വാസം. കള്ളന്മാരും കപടന്മാരും അധാർമികരുമായ ആളുകൾക്ക് നേരെ ചാത്തന്റെ കോപം വീഴും. അതുകൊണ്ട് തന്നെ ചാത്തൻ ഗ്രാമത്തിന്റെ രക്ഷാധികാരി എന്ന് വിളിക്കപ്പെടുന്നു. മലബാറിലെ പല ഗ്രാമങ്ങളിലും ഇന്നും ചാത്തൻ സേവ നടത്തപ്പെടുന്നു. തെയ്യത്തിന്റെ രീതിയിൽ ആളുകൾ ചാത്തന്റെ രൂപം കെട്ടി അവതരിപ്പിക്കുമ്പോൾ അത് കാണുന്നവർക്ക് ഭയവും ഭക്തിയും ഒരുമിച്ചെത്തുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. വിഷ്ണുവിന്റെ അവതാരമെന്നും ചാത്തനെ പറയാറുണ്ട്. ചില വീടുകളിൽ ചാത്തനോട് വഴിപാട് നടത്തുന്ന പതിവും കാണാം. വിളക്ക് കത്തിച്ച്, തേങ്ങ പൊട്ടിച്ച്, ചിലപ്പോൾ കളിപ്പാട്ടങ്ങൾ വരെ അർപ്പിച്ച് അവർ ചാത്തനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. കാരണം ചാത്തനെ സന്തോഷിപ്പിച്ചാൽ വീട്ടിൽ സർവ്വ സൗഭാഗ്യവും സംരക്ഷണവും വരുമെന്നാണ് വിശ്വാസം. ചാത്തൻ ഭൂതപ്രേതങ്ങളുടെയും യക്ഷികളുടെയും കൂട്ടുകാരനാണെന്നും നാട്ടുകാർ പറയുന്നു. രാത്രിയിൽ കേൾക്കുന്ന ചില വിചിത്ര ശബ്ദങ്ങൾ ചാത്തന്റെ സാന്നിധ്യമായി കാണുന്നവരുമുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷയും നല്ലവർക്ക് സംരക്ഷണവും നൽകുന്ന ഒരു ന്യായദേവൻ എന്നാണ് ഭൂരിഭാഗം ആളുകളും ചാത്തനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മലബാറിലെ ഗ്രാമങ്ങളിൽ ചാത്തനോട് കളിക്കാൻ പാടില്ല എന്നൊരു പഴമൊഴി നിലനിൽക്കുന്നു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ചാത്തൻ മലബാറിന്റെ ജനജീവിതത്തിന്റെ ഭാഗമാണ്. ഭയവും ഭക്തിയും ഒരുമിച്ചുള്ള ഒരു ദൈവ സാന്നിധ്യം. പഴയ കഥകളും വഴിപാടുകളും ഗ്രാമീണ ആചാരങ്ങളും ചേർത്ത് ഇന്നും ചാത്തൻ നിലകൊള്ളുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.